എന്തിനോടുള്ള ആർത്തിയാണ് ഈ നടിമാരെ തട്ടിപ്പ് കേസിൽ പ്രതികളാക്കിയത്? വളരെ പെട്ടെന്ന് പണവും പ്രശസ്തിയും നേടാനാവുന്ന ഒരു മേഖലയാണ് cinema. ഒരുപാട് പേരെ വളരെ പെട്ടെന്ന് തന്നെ വിജയത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. എന്നാൽ മറ്റു ചിലരെ cinema കൈവിട്ടു. ചിലർ സിനിമയെ കൂടാതെ മറ്റു പല ബിസിനസ്സിലേക്കും സിനിമയിൽ നിന്നുണ്ടാക്കിയ പണമെറിഞ്ഞു. എന്നാൽ ഈ നടികൾ തുടങ്ങിയ സൈഡ് ബിസിനസ്സുകൾ ഇവരെ എത്തിച്ചത് ജയിലിലാണ്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. ശാലു മേനോൻ. നർത്തകിയും നടിയുമായ ശാലു മേനോൻ സീരിയലുകളിലൂടെ സിനിമയിൽ എത്തിയ താരമാണ്. എന്നാൽ താരം പ്രശസ്തയായത് സോളാർ കേസിൽ പ്രതിയായതോടുകൂടെയാണ്. നാട്ടുകാരെ പറ്റിച്ച പണം കൊണ്ട് കോടികൾ ചിലവിട്ട് നിർമ്മിച്ച വീടും വാങ്ങിയ കാറുകളും ഇപ്പോൾ താരത്തിന് നഷ്ടമായി. താരത്തിന്റെ എന്ന പേരിലിറങ്ങിയ വീഡിയോയും താരത്തിന്റെ തനിനിറം പുറത്തുകൊണ്ടുവന്നു. ധന്യ മേരി വർഗീസ്. കുറച്ച് സിനിമകളിൽ കൂടി പ്രേക്ഷക മനസ്സിൽ കയറിപ്പറ്റിയ താരമായിരുന്നു ധന്യ മേരി വർഗീസ്. ഈ അടുത്തിടെ താരവും ഭർത്താവും ചേർന്ന് നടത്തിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ വൻ തട്ടിപ്പ് നടന്നിരുന്നു. നിക്ഷേപകർ പരാതിപ്പെട്ടതോടെ കോടികൾ തട്ടിയെടുത്ത താരത്തിന്റെ തട്ടിപ്പ് പുറത്തായി. ലീന മരിയ പോൾ. mohanlal ഇന്റെ കൂടെ റെഡ് ചില്ലീസ് എന്ന ചിത്രത്തിൽ അഭിനയിച്ച താരമാണ് ലീന. മോഡലിംഗ് രംഗത്ത് നിന്ന് സിനിമയിലെത്തിയ താരം പിന്നീട് ചില tamil സിനിമകളിലും അഭിനയിച്ചു. ശേഖർ ചന്ദ്രശേഖർ എന്നയാളുടെ കൂടെ ചേർന്ന് തട്ടിപ്പ് നടത്താൻ തുടങ്ങിയ നടി പണം ഇരട്ടിയാക്കി തരാം എന്ന വാഗ്ദാനത്തിലൂടെ കോടികൾ തട്ടിയെടുത്തു. പിന്നീട് പോലീസ് പിടിയിലായി. ശ്വേത ബസു. ഇത് നമ്മുടെ കഥ എന്ന ചിത്രത്തിലൂടെയാണ് ശ്വേത മലയാളത്തിലെത്തുന്നത്. മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ച നടി പക്ഷേ പണത്തിനോടുള്ള ആർത്തി മൂലം അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. അത് പോലീസ് പിടിച്ചത് വലിയ വാർത്തയായിരുന്നു. പണത്തിന്റെയും ആഡംബരത്തിന്റെയും പുറകെ പോകുന്നവർ ഓർക്കുക, ഒരു നാൾ പിടിക്കപ്പെടും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.